ഹലോ ഗെയ്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഹെൽത്തിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ഞാനത് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടതാണ്. അങ്ങനെ രാഗി കൊണ്ട് അപ്പം ഉണ്ടാക്കി, പാല് നെയ്യിലൊന്ന് തൂമിച്ചു, മുട്ട പുഴുങ്ങിട്ടോ. ഇത് ഒരാൾക്കുള്ള ഭക്ഷണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു മുട്ട പിഴുങ്ങിയതും രാവിലെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് കഴിച്ചു നോക്കി, നല്ല ഹെൽത്തിയാണ്. ഒരു നാൽപ്പത് കഴിഞ്ഞ ആൾക്കാർക്കൊക്കെ എല്ല് തേയ്മാനെല്ലാവർക്കും എല്ലാവരും നല്ലതാട്ടോ, എല്ലാവർക്കും പറ്റും. നല്ലൊരു വിഭവമാണിത്, എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും. അപ്പം ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടതാട്ടോ. അപ്പം അതിനായിട്ട് ഞാൻ ആദ്യം ഞാൻ അപ്പം ചുടാണ്. കലക്കി തൂത്ത അപ്പം കലക്കി പാർന്ന അപ്പം എന്നും പറയട്ടോ. ഇതിപ്പോൾ രാഗിപ്പൊടി കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഇത് ചട്ടിയിൽ നിന്ന് കിട്ടൂല കേട്ടോ. അപ്പം ഞാൻ പകുതി രാഗിപ്പൊടി, ഒരു ഗ്ലാസ് അരിപ്പൊടി എടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ് രാഗിപ്പൊടി, എന്നിട്ട് ഉപ്പിട്ടിട്ടൊന്ന് ലൂസാക്കി കലക്കിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വെറും രാഗിപ്പൊടി കൊണ്ട് അപ്പം ഇങ്ങനെ കനല്ലാതെ ചുടുമ്പോൾ കട്ടിയിലാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, ചട്ടിയിൽ നിന്ന് കിട്ടൂല കേട്ടോ, അത് വേഗമൊന്നുമില്ല. നിങ്ങൾ കുറച്ച് അരിപ്പൊടി കുറച്ച് രാഗിപ്പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് അപ്പം ചുട്ടോക്കി. ഇങ്ങനത്തെ ചട്ടിയിൽ നല്ലെണ്ണ ഒന്ന് പുരട്ടുക. നല്ലെണ്ണ തന്നെ പുരട്ടണം കേട്ടോ. നല്ലെണ്ണ പറഞ്ഞാൽ എള്ളെണ്ണ, ഞങ്ങൾ നല്ലെണ്ണ എന്നാണ് പറച്ചിൽ. ആ എള്ളെണ്ണ പരട്ടുമ്പോഴേ ആ ചട്ടിയിൽ നിന്ന് ഇരുമ്പ് ചട്ടിയിൽ നിന്ന് കിട്ടുള്ളൂ, എളുപ്പത്തിൽ കിട്ടും ചുറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഞാൻ ചട്ടിനി കറികളൊന്നുമല്ല ഉണ്ടാക്കിയിരിക്കണത്. നല്ല പശുവിൻ്റെ പാല്, ഉള്ളി ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് നെയ്യിൽ തൂമിച്ചാട്ടോ. ഒരു ലേസം മധുരം ഇടുന്നുണ്ട്. മധുരം ഓപ്ഷനാണ്, വേണ്ടവരിട്ടാൽ മതി, വേണ്ടാത്തവരിടണ്ട. നിങ്ങൾ പശുവും പാൽ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ തേങ്ങാപ്പാൽ ഇങ്ങനെ ഉണ്ടാക്കിക്കോളി. തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് രണ്ട് ചെറിയ ഉള്ളി നെയ്യിൽ തൂമിച്ചിട്ട് ഉപ്പിടണമെങ്കിൽ ഉപ്പിടാം, മധുരം ഇടണമെങ്കിൽ മധുരം ഇടാം. എന്നിട്ട് നിങ്ങളതൊന്ന് രാവിലെ ആ അപ്പത്തേക്കൊന്ന് കൂട്ടി കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ പാലും മുട്ടിയും രാഗിയും നമ്മളെ വയറ്റിൽ രാവിലെ ആവുന്നുണ്ട്. നല്ല ഹെൽത്തിയായ ഫുഡല്ലേ. അപ്പം ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ ഇട്ടതാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും കേട്ടോ. നിങ്ങൾ രാവിലെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടേ. വീഡിയോ ഇഷ്ടമായ നമ്മളൊന്ന് ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെ നിങ്ങളെ അഭിപ്രായം എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കൊണ്ടു. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ആ കുഞ്ഞ് ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ട് നമ്മളൊന്ന് സപ്പോർട്ടാക്കണേ. നമുക്കെല്ലാതും ഒന്ന് ഉണ്ടാക്കിയാലോ.
അപ്പം നമ്മൾ അപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. കലക്കി തൂത്ത അപ്പമൊക്കെ രാഗി കൊണ്ടുള്ള. ഞാൻ ചെറിയ ഉള്ളി ഒരു അഞ്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട്, ഞാൻ അല്പം നെയ്യ് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അധികം വേണമെങ്കിൽ അധികം ഒഴിക്കാം, പക്ഷേ നെയ്യ് തന്നെ ഇത് തൂമിച്ചാണ് കേട്ടോ, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല വീട്ടിൽ നിന്ന് വാങ്ങിയ പശുവിൻ്റെ പാല് ഇതിൽ തൂമിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അല്പം മധുരം ഇട്ട് കൊടുക്കും. അങ്ങനെ ചെറിയ ഉള്ളിയൊക്കെ നല്ലോണം ചുവന്ന് വരുമ്പോഴേ നമുക്ക് പാല്, ഞാൻ നല്ല പശുവിൻ്റെ പാൽ തന്നെ കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അതതിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ലേശം മധുരം ഇട്ട് കൊടുക്കുക. മധുരം വേണ്ടവരിട്ടാൽ മതി, അത് വേണ്ടാത്തവര് ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇത് നിങ്ങൾ പശുവും പാല് പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ തേങ്ങാപ്പാലും ഉണ്ടായിക്കോളി. ഈ അപ്പത്തേക്ക് നല്ലൊരു ടേസ്റ്റാട്ടോ അത്. അങ്ങനെ ഇതും കൂടി ഒഴിച്ചു കൊടുത്തു. ഇത് നല്ലോണം തിളച്ച് വരുമ്പോൾ ഒരു മുട്ടയും പീങ്ങി രാവിലത്തെ ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കി, നല്ലതാണ്. രാവിലെ ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റും. കൂട്ട് അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ രാവിലത്തെ ഹെൽത്തിയും ടേസ്റ്റിയുമായ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കൊന്ന് കഴിച്ചാലോ. അങ്ങനെ ആ പാൽ അപ്പത്തേക്കൊന്ന് ഒഴിച്ചിട്ട് അതൊന്ന് കുഴച്ചിട്ട് ആ മുട്ടയും കൂട്ടി ആ കട്ടൻ ചായ ആയിട്ട് ഉണ്ടാക്കിക്കണത്. കട്ടൻ ചായ എനിക്ക് നിർബന്ധമാണ്, എന്തായാലും വേണം.
അങ്ങനെ കട്ടൻ ചായയും കുടിച്ച് അടിപൊളി ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമായ ഭക്ഷണം കേട്ടോ. നിങ്ങൾ രാവിലെ എങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ പ്രോട്ടീനും കാൽസ്യവും ഒക്കെ നമ്മളെ വയറ്റിക്കാക്കിയിട്ട് രാവിലെ പാലും മുട്ടയും രാഗിയും ഇത് മൂന്നും നമ്മളെ വയറ്റിലായി. അത് നല്ലൊരു ഹെൽത്തിയായൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി. കറിയൊന്നും വേണ്ട ആവശ്യമില്ല രാവിലെ, മസാലകളൊന്നും വയറ്റിലാവില്ല, വയറിനൊക്കെ നല്ല സുഖമൊക്കെ. അങ്ങനെ ഞാനുണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടാട്ടോ. നമുക്കെല്ലാം ഒന്ന് കഴിച്ചാലോ. എല്ലാ കൂട്ടുകാർക്കും thanks. അടുത്ത വീഡിയോയുമായി വരാം.